അസ്സലാം. എനിക്കെന്ത് ശബ്ദമില്ല, എന്നിരുന്നാലും ഞാൻ പറയാണ്, നിങ്ങൾ കണ്ടിട്ടുണ്ടാവും യഥാർത്ഥത്തിൽ എന്താണ് ഈ സാബി ഉമ്മ കാട്ടിക്കൂട്ടിയിരുന്നത്. ഈ സാബിറ ഉമ്മക്ക് ഇതിന് പ്രചോദനം നൽകിയത്, ആ സാബിറ ഉമ്മയെ പ്രകോപിപ്പിച്ചത് യഥാർത്ഥത്തിൽ ഈ ഉസ്താദുമാരാണ്. ഉദാഹരണം റസ്സ വ്ളോഗ് എന്ന പോലെ തന്നെ സിറാജുദ്ദീൻ ഖാസിമി എന്നതുപോലെ തന്നെ ഈ പറയുന്ന എന്താ പറയുക നിയാസ് ജൗഹരി ചെറുപ്പക്കാരനാണ്. അപ്പോൾ ഈ സ്ത്രീകൾക്കും ഒക്കെ മറുപടി കൊടുക്കുക എന്നതാണോ? അതായത് ഓരോ സ്ത്രീകൾക്കും വ്യക്തിപരമായിട്ട് ഇവരിങ്ങനെ മറുപടി കൊടുക്കണം. മാത്രമല്ല ഇവരുടെ ബ്ലോഗുകൾ ശ്രദ്ധിക്കുന്ന ആളുകൾക്കറിയാം, ഭർത്താവിനോടല്ല പ്രശ്നങ്ങൾ വന്നാൽ സ്ത്രീകൾ ഭാര്യമാർ ചോദിക്കുന്നത്, മക്കളോടല്ല പ്രശ്നങ്ങൾ പറയുന്നത്. ആലോചിച്ച് നോക്കൂ, നമ്മൾ പഠിക്കുന്ന ഈ കെട്ടൽ ഹറാമായ എന്ന് പറഞ്ഞാൽ കാണാൻ പറ്റുന്ന പുരുഷന്മാർ എന്ന് പറഞ്ഞാൽ അന്യരല്ലാത്ത, ആലോചിച്ച് നോക്കൂ. അപ്പൊ ഈ ആളുകളോടൊന്നുമല്ല നമ്മുടെ നാട്ടിലെ സ്ത്രീകൾ സംശയങ്ങൾ ചോദിക്കുന്നത്. എങ്ങനത്തെ സംശയം? സെക്സിൽ ചാലിച്ച. അപ്പൊ അവർക്കിതൊരു രസമാണ്. അപ്പൊ അങ്ങനെ അത് കേൾക്കുമ്പോൾ ഈ ഉസ്താദുമാര് ആ സെക്സിൽ തന്നെ ചാലിച്ചിട്ട് ഇവർക്ക് അതിന് മറുപടി കൊടുക്കുക. അങ്ങനെയാണ് ഇപ്പം ഈ സാബി ഉമ്മ അഥവാ സാബിറ ഉമ്മ, സാബി വ്ളോഗ്സ് നിങ്ങൾ കണ്ടിട്ടുണ്ടാകും. എന്താണ് പറയുന്നത്, എന്താണ് ചെയ്യുന്നത് അവർക്ക് തന്നെ അറിയില്ല. അപ്പൊ അവർക്ക് ഒന്നും കൂടെ പ്രചോദനമാവത്തക്ക രീതിയിൽ അല്ലെങ്കിൽ അവരെ പ്രകോപിപ്പിക്കുമാർ. അങ്ങനെയുണ്ടല്ലോ സാധാരണ എന്ത് നമ്മൾ പറഞ്ഞാലും ഇങ്ങനെ ആളുകളെ വെറുതെ എങ്കിലും വിടാതെ. ഇപ്പം നിങ്ങൾക്ക് ഈ സോഷ്യൽ മീഡിയ കാണുന്നവർക്കറിയാം, എനിക്ക് തീരെ ശബ്ദം പോയത് കൊണ്ടാണ് കേട്ടോ. മാത്രമല്ല ഞാൻ ഈ വ്ളോഗ് ഇനി ചെയ്യാൻ തന്നെ ഉദ്ദേശിക്കുന്നില്ല. പക്ഷെ എന്നിരുന്നാലും ആലോചിച്ച് നോക്കൂ, ആള് ഈ പറയുന്ന ഉസ്താദന്മാരുടെ എന്ന് പറഞ്ഞാൽ ഈ സുന്നി ഉസ്താദന്മാരുടെ ഈ വ്ളോഗുകൾ മുഴുവനും ഈ സാബിറ ഉമ്മക്ക് മറുപടി കൊടുക്കാൻ, അല്ലെങ്കിൽ സാബിറ ഉമ്മയെ പ്രകോപിപ്പിക്കാൻ, അല്ലെങ്കിൽ സാബിറ ഉമ്മക്ക് ഉപദേശം കൊടുക്കാൻ, അല്ലെങ്കിൽ ആ ഉപദേശം സ്ത്രീകൾക്ക് ഉപദേശം കൊടുക്കുക എന്ന് പറഞ്ഞത്, ഇപ്പൊ സാബിറ ഉമ്മ എന്ന് പറയുന്ന ഈ സ്ത്രീക്ക് ഒരു ചെറിയ മാനസിക പ്രശ്നമുണ്ട്, ഒരു ചെറിയ മാനസികാസ്വാസ്ഥ്യം പ്രകടിപ്പിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പൊ ആ സ്ത്രീ പറയുന്നുണ്ട്, നിയാസ് ജൗഹരി ഉസ്താദിനെ ഒരു ഉമ്മ, അങ്ങനെ പറഞ്ഞത്, നിയാസ് ജൗഹരി ഉസ്താദിന് എൻ്റെ ഒരു ഉമ്മ എന്ന് പറഞ്ഞപ്പോൾ എന്താ മനസ്സിലാവുക?
എന്നതുപോലെ തന്നെ ഈ നിയാസ് ഉസ്താദ് സാബിറ ഉമ്മയോടും പ്രതികരിക്കുന്നത് ആ രീതിയിൽ. ഇനി റസ്സ വ്ളോഗ് ഉസ്താദോ അത് വേറൊരു രീതിയിൽ പ്രകോപിപ്പിക്കുമാറും പ്രണയ രീതിയിലുള്ള വാക്കുകളാണ് നിയാസ് ജൗഹരിയിൽ നിന്ന്. അതുകൊണ്ടാണ് ഈ പറയുന്ന സാബിറ ഉമ്മ ആ പ്രണയത്തിൽ പൊതിഞ്ഞ ചാലിച്ച വാക്കുകളുമായിട്ട് ആ നിയാസ് ഉസ്താദിൻ്റെ ആ വ്ളോഗ് എനിക്കിഷ്ടമാണ്, ആ ഉസ്താദിനെയും എനിക്കിഷ്ടമാണ്. അപ്പോൾ അതിന് വീണ്ടും മറുപടി എന്നതുപോലെ തന്നെ റസ്സ ഉസ്താദ് സെക്സിൽ ചാലിച്ചുകൊണ്ട് മാത്രം കാര്യങ്ങളെ പറഞ്ഞ് ആളുകളെ ഇക്കിളിപ്പെടുത്തി റീച്ചുണ്ടാക്കുന്ന ഒരു ഉസ്താദാണ് ഈ റസ വ്ളോഗ്. അപ്പോൾ ഈ റസ വ്ളോഗ് സാബിറ ഉമ്മയുമായിട്ട് ഇപ്പം ഏറ്റുമുട്ടിയിരിക്കുന്നു. ആലോചിച്ച് നോക്കൂ, അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മൾ സാധാരണ വീടുകളിലൊക്കെയുള്ള ചക്കൊളത്തി പോര് പോലെ അല്ലെങ്കിൽ നാത്തൂൻ പോര് പോലെ അല്ലേ, കാണാൻ നല്ല ചേല് കാണികൾക്ക് എന്ന രീതിയിൽ ഇവർക്ക് ഭ്രാന്തായിരിക്കുന്നു. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും എന്നിട്ട് അതിനോ കണ്ടമാനം റീച്ചും ഇരുന്നൂറ് കെ മുന്നൂറ് കെ. ഇതിനെക്കുറിച്ച് അടിസ്ഥാനപരമായി ആലോചിച്ച് നോക്കി, ഇവരുടെ ഈ തോന്നിവാസങ്ങളെ സമൂഹത്തിന് മുമ്പിൽ കൊണ്ടുവരുന്ന നമുക്കോ ഒരു നൂറ് വ്യൂസ് ഇരുന്നൂറ് വ്യൂസ്. ആലോചിച്ച് നോക്കൂ. അപ്പൊ എന്താ എന്ന് ചോദിച്ചാൽ സമൂഹം ഏറ്റെടുക്കുന്ന വിഷയങ്ങളാണ്. കാരണം അതാണ് ഇപ്പോൾ ഈ നിയാസ് ഉസ്താദായാലും പിന്നെ സിറാജുദ്ദീൻ കാസിമി ഉസ്താദാണ്. ആ സിറാജുദ്ദീൻ കാസിമി ഉസ്താദ് കുറച്ചൊക്കെ പ്രായമുള്ളവരും പക്വതയുള്ള ആളാണ്. പക്ഷെ അദ്ദേഹവും ഇപ്പൊ സാബിറ ഉമ്മക്ക് മറുപടി കൊടുക്കുകയും സാബിറ ഉമ്മ സിറാജുദ്ദീൻ കാസിമിക്ക് മറുപടി കൊടുക്കുകയും, എങ്ങനത്തെ മറുപടിയാണ് കൊടുക്കുന്നത്? ഭർത്താവിനോട് പോലും പറയാതെ ഉസ്താദിനോട് വിളിച്ച് ചോദിക്കുകയാണ്, എൻ്റെ ഭർത്താവ് ഇന്ന ഇന്നലെ എന്നോട് ഇങ്ങനെ ചെയ്തു അങ്ങനെ ചെയ്തു, മണിയറയിൽ ഇങ്ങനെ കാട്ടി. ആലോചിച്ച് നോക്കൂ നിങ്ങൾ, സങ്കടം തോന്നുകയാണ്. അന്യ പുരുഷന്മാരോടാണ് ഈ പറയുന്ന സ്ത്രീകൾ സ്വന്തം ഭർത്താവിൻ്റെ ന്യൂനത എടുത്തു പറഞ്ഞുകൊണ്ട് ചോദിക്കുന്നത് യുവാക്കളോട്. അതാണ് നിയാസ് ഉസ്താദും പറയുന്നുണ്ട്. എന്താ പറയുന്നത്? എന്നെ ഇന്നലെ ഇന്നെന്നെ സ്ത്രീ വ്ളോഗർ വിളിച്ചിരുന്നു. ഇപ്പൊ ഉദാഹരണം സിലു വിളിച്ചിരുന്നു, അല്ലെങ്കിൽ സാബി ഉമ്മ വിളിച്ചിരുന്നു, അല്ലെങ്കിൽ ആരിഫ ഉമ്മ വിളിച്ചിരുന്നു. ആലോചിച്ച് നോക്കൂ, അല്ലെങ്കിൽ ലൈലാത്ത വിളിച്ചിരുന്നു. അപ്പൊ ഇവർക്കൊക്കെ വിളിക്കാൻ ഈ ഈ പറയുന്ന ഭാര്യ സ്ത്രീകൾക്കൊന്നും ആങ്ങളമാരും ഉപ്പമാരും അല്ലെങ്കിൽ ഭർത്താക്കന്മാരും ആരുമില്ലേ? ഇവരുടെ പ്രശ്നങ്ങളൊക്കെ ഈ സെക്സിൽ ചാലിച്ച വിഷയങ്ങളൊക്കെ കൈകാര്യം ചെയ്യേണ്ടത് കാണലും കേൾക്കലും നിഷിദ്ധമായിട്ട് അള്ളാഹും അവൻ്റെ റസൂലും പറഞ്ഞിട്ടുള്ള അന്യ പുരുഷന്മാരുടെ ഇക്കിളിപ്പെടുത്തുന്ന വാക്കുകൾ കേട്ട് രസിക്കുകയാണോ ഈ സ്ത്രീകൾ? ആ സ്ത്രീകളുടെ വാക്കുകൾ കേട്ട് ഈ തലയെക്കെട്ട് കെട്ടിയ ഉസ്താദുമാരും തുടരെ തുടരെ ഇത് തന്നെയാണ് വ്ളോഗ്. പിന്നെ ഇത് കഴിഞ്ഞാൽ അവർക്കുള്ള വ്ളോഗ് പിന്നീട് ഈ അന്ധവിശ്വാസം പ്രചരിപ്പിക്കുക എന്ന ഒറ്റ കാര്യമേ പിന്നെ അതിലുള്ളൂ. അല്ലാതെ അടിസ്ഥാനപരമായിട്ട് ഇവരൊന്നും തന്നെ അവരെ എന്തൊന്നിനാണോ നിയോഗിക്കപ്പെട്ടിട്ടുള്ളത് ആ ഉത്തരവാദിത്ത ബോധ്യത്തെ മറന്ന് അവര് തികച്ചും ഇത്തരത്തിലുള്ള സെക്സിൽ ലയിപ്പിച്ച, സെക്സിൽ ചാലിച്ച, ആലോചിച്ച് നോക്കൂ, മണിയറ രഹസ്യങ്ങൾ, ഭർത്താവുമായിട്ടുള്ള ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടതിൻ്റെ കളികൾ ഇത്യാദി കാര്യങ്ങളാണ് പങ്കുവെക്കുന്നത്. അപ്പം തന്നെ ഒരു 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 കമന്റിൽ ചോദിക്കുന്നുണ്ട്, ഉസ്താദെ എൻ്റെ ഭർത്താവ് ഇന്നതാണ് ചെയ്യുന്നത്, അപ്പം നിങ്ങ ഞാൻ എന്തു ചെയ്യണം? അപ്പം അതിന് ഭർത്താവ് പറ്റി എന്തു ചെയ്യണമെന്ന് സെക്സിൽ ചാലിച്ച് ഉസ്താദ് പറഞ്ഞു കൊടുത്ത് അവസാനം കുടുംബം കുളമായി ഈ സ്ത്രീ ചാടിപ്പോകുന്ന ഒരു സംഭവം തന്നെയാണ് ഉണ്ടായത്. അപ്പം ഞാനൊന്ന് ചോദിക്കുന്നത്, പണ്ടുകാലത്തും ഈ ഉസ്താദന്മാർ വയലു പറഞ്ഞിരുന്നു അല്ലെ, രാത്രിയിലും പ്രസംഗിച്ചിരുന്നു. അന്നൊന്നും തന്നെ ഇത്തരത്തിൽ സ്വകാര്യമായി ഏതെങ്കിലും സ്ത്രീയോട് ചാറ്റ് ചെയ്യുകയും വ്ളോഗ് ചെയ്യുകയും ഒന്നും ചെയ്യുന്ന പതിവുണ്ടായിരുന്നില്ല. അപ്പം ഞാൻ ഇപ്പൊ പറയുന്ന സംഗതി, ഇങ്ങനെ ഈ പറയുന്ന സാബി ഉമ്മക്ക് ചെറിയ ഒരു അസ്വാസ്ഥമുള്ള, മാനസിക അസ്വാസ്ഥമുള്ള ഒരു സ്ത്രീയാണ്. അപ്പൊ ആ സ്ത്രീയോട് വേണ്ടാത്തതിനും വേണ്ടിയതിനും ഉപദേശ രീതിയിലും പ്രകോപന രീതിയിലും വിമർശിച്ചും ചീത്ത പറഞ്ഞും സെക്സിൽ ചാലിച്ചും ഒക്കെ കൂടെ പരസ്പരം ചാറ്റ് ചെയ്ത് എന്തിനേറെ പറയണം, ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന ആളുകളാണോ അതോ ഇനി എന്ത് അടിസ്ഥാനത്തിലാണോ എന്നറിഞ്ഞുകൂടാ. ഇപ്പോൾ ഈ സാബി ഉമ്മക്ക് അവരുടെ ചാനലില്ല. ചാനല് യൂട്യൂബിൽ നോക്കുമ്പോൾ ഈ സാബി ബ്ലോഗ് എന്ന് അടിച്ചു നോക്കിയാൽ ആ ബ്ലോഗ് വരുന്നില്ല. ഒരു പക്ഷേ ആളുകൾ ഇത് കണ്ട് സഹിക്ക വയ്യാതെ റിപ്പോർട്ടുണ്ടാകും. അതല്ലെങ്കിൽ ഈ മെയിൽ അയക്കുകയോ അല്ലെങ്കിൽ യൂട്യൂബിൻ്റെ പക്ഷത്ത് നിന്ന് ഇത്തരത്തിലുള്ള വയലേഷനോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും രീതിയിലുള്ള നടപടിക്രമങ്ങളോ വന്നിട്ടുണ്ടാകും. ഇപ്പോൾ ഞാൻ ഇന്നലെ നോക്കുമ്പോഴാണ് ഇന്നലെ മുതൽ ഈ സാബി ഉമ്മയുടെ ഒറ്റ വ്ളോഗില്ലെന്ന് മാത്രമല്ല, സാബി വ്ളോഗ് എന്ന് കാണുകയും ഈ പറയുന്ന സാബിറ താത്താനെ കാണാതിരിക്കുകയും ചെയ്യുന്ന ഒരു സംഭവമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ കാണുന്നതും ഇപ്പോൾ വൈറലായി ഈ പറയുന്ന സോഷ്യൽ മീഡിയയിൽ തന്നെ ചർച്ചയാകുകയും ചെയ്തിട്ടുണ്ട്. എന്തുകൊണ്ടെന്നാൽ സാബിറ ഉമ്മ സോഷ്യൽ മീഡിയയിൽ അത്രമാത്രം സജീവമായിരുന്നു എന്നതുകൊണ്ട് ആ സാബിറ ഉമ്മയ എവിടെ, ആ സാബിറ ഉമ്മയുടെ വർത്താനം കേൾക്കാൻ കുറെ ആളുകൾ തടിച്ചുകൂടും. അപ്പോൾ ഇപ്പോൾ സാബിറ ഉമ്മയെ അന്വേഷിക്കുന്നവർക്കൊന്നും തന്നെ സാബിറ ഉമ്മയെ സോഷ്യൽ മീഡിയയിൽ തിരിയിട്ടു തെരഞ്ഞാൽ പോലും കാണാൻ കഴിയുന്നില്ല. ഒട്ടനേകം മുത്തുമണികളാണ് ഇപ്പോൾ സങ്കടപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ആലോചിച്ച് നോക്കണം. അപ്പം അതുകൊണ്ട് ഈ വിവരം നിങ്ങളുമായിട്ട് ഒന്ന് പങ്കുവെക്കുക എന്നത് മാത്രമാണ് ഇന്നത്തെ. ഇനി വല്ല വിവരങ്ങളും നിങ്ങൾക്ക് ശ്രോതാക്കൾക്ക് ലഭിക്കുന്നു എങ്കിൽ കമൻ്റായിട്ട് എൻ്റെ വീഡിയോക്ക് താഴെ നിങ്ങൾ കമൻറ്റ് ചെയ്യുക എന്ന് പറഞ്ഞുകൊണ്ട് ഇനിയും പുതിയ വിവരങ്ങൾ കിട്ടിയാൽ ഗുണപ്രദമായ വീഡിയോയുമായി നിങ്ങളെ കണ്ടുമുട്ടുന്നത് വരെ നിങ്ങൾക്ക് നന്ദി.